വില്പനയിലെ ജ്ഞാന ചിന്തകൾ ഭാഗം നാല്, Wisdom Talks in Sales Part four. മാസം മുപ്പത് ലക്ഷം രൂപയിൽ താഴെ വരുമാനം നേടുന്നവരുമായി ഒരിക്കലും തർക്കിക്കരുത്, അവരെ അവരായി അംഗീകരിക്കുക. ഇതിനൊരു ഫിലോസഫിയാണ്. അതായത് ഒരു മാസം മുപ്പത് ലക്ഷം രൂപയിൽ താഴെ വരുമാനം നേടുന്ന വ്യക്തിയോ വ്യക്തികളുമായി നമ്മൾ ഒരിക്കലും തർക്കിക്കാൻ നിൽക്കരുത്. കാരണം അവരെ സംബന്ധിച്ച് അവർ അവരായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് മുകളിലോട്ട് ഉയർന്നു വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഫിലോസഫിയുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ അതിന് മുകളിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, നമ്മുടെ മാനസികാവസ്ഥ അതിന് മുകളിലുള്ള ഒരു ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അവരുമായിട്ട് തർക്കിച്ച് നിന്നതുകൊണ്ടോ നമ്മുടെ ഫിലോസഫി അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലോ കാര്യമില്ല, അത് സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ആവറേജ് ലെവലിൽ ചിന്തിക്കുന്ന ആളുകളുമായിട്ട് നമ്മുടെ കോൺവെർസേഷൻ, നമ്മൾ ആ തർക്കങ്ങളിലേക്ക് പോകരുത്. കഴിവതും അവരെ അവരായിട്ട് അംഗീകരിക്കുവാനായിട്ട് നോക്കുക. അപ്പം സാമ്പത്തിക കാര്യത്തിനപ്പുറത്തോട്ട് തന്നെ ഒരു വ്യക്തിയെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ നിലവാരം എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പം നമ്മളും മറ്റു വ്യക്തികളുമായിട്ടുള്ള കോൺവെർസേഷൻ, നമ്മളും അവരും തമ്മിലുള്ള ആ ഇൻട്രാക്ഷനിൽ നമുക്ക് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യുവാനായിട്ട് കഴിയും. അപ്പം ആ കോൺവെർസേഷനിൽ നമുക്കൊരിക്കലും അവരുടെ കാര്യങ്ങൾ അംഗീകരിക്കുവാനായിട്ട് നമ്മൾക്ക് കഴിയില്ല എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഒരിക്കലും അവരുമായിട്ട് തർക്കിക്കരുത്. ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ അവരെ അവരായിട്ട് മാത്രം അംഗീകരിക്കും. അവർക്കൊരിക്കലും നമ്മുടെ ഫിലോസഫിയോ നമ്മുടെ തോട്ട് പ്രോസസ്സോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ അസൻഷൻ സ്റ്റേജിലോട്ട് എത്തിച്ചിരിക്കുന്ന അതൊന്നും മനസ്സിലാക്കുവാനുള്ള വിവേകമോ അത് അംഗീകരിച്ചു തരുന്ന മാനസികാവസ്ഥയിലോ ആയിരിക്കില്ല. അവരുമായിട്ട് സൗഹൃദം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവരേത് നിലയിലാണോ നിൽക്കുന്നത് ആ നിലയിൽ തന്നെ നിർത്തുക. അവരെ നമ്മൾ അവരായി തന്നെ അംഗീകരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ഡെവലപ്പ് ചെയ്യുന്ന തോട്ട് പ്രോസസ്സിലുണ്ടാകുന്ന വ്യത്യാസം അനുസരിച്ച് ആളുകളുടെ ചിന്തയിലും ആ വ്യത്യാസമുണ്ടാവും. ഓരോ അസൻഷൻ സ്റ്റേജുകളാണ്, ഏകദേശം പതിമൂന്നോളം അസൻഷൻ സ്റ്റേജുകളുണ്ട്. അപ്പം ഓരോ വ്യക്തികൾ നിൽക്കുന്ന ആ ലെവൽ അനുസരിച്ച് മാത്രമേ ആ ലെവലിൽ മുകളിൽ നിൽക്കുന്ന വ്യക്തിക്ക് അത് ശരിക്കും അത് മനസ്സിലാവും. അപ്പോൾ നമ്മളെക്കാട്ടിൽ താഴെ ലെവലിൽ ഒരു മൂന്നാമത്തെ സ്റ്റേജിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മൾ അവരെ അവരായിട്ട് അംഗീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം അവരുടെ ആ പുറഞ്ചട്ട പൊളിച്ചുകൊണ്ട് മുകളിലേക്ക് കയറുവാനോ അല്ലെങ്കിൽ ആ പുറന്തോട് പൊളിക്കുവാനോ അവരാഗ്രഹിക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ആ ലെവലിൽ അംഗീകരിച്ചുകൊണ്ട് അവർ അതിനപ്പുറത്തോട്ട് പോകുവാനുള്ള മാനസികാവസ്ഥയായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാസം മുപ്പത് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള ആളുകളുമായിട്ട് ഒരിക്കലും തർക്കിക്കില്ല എന്നുള്ളൊരു പ്രിൻസിപ്പിൾ നമ്മൾ ഫോളോ ചെയ്യണം. ആ ഒരു ഡിസിഷൻ നമ്മൾ എടുക്കണം. അവരുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയം ഏറ്റവും മികച്ച സമയമാക്കി മാറ്റുക. അവരോട് നമ്മുടെ ഫിലോസഫി കൂടുതലായിട്ട് പറഞ്ഞു മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കരുത്. ജീവിതത്തിലെ ഏക ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ സെൽഫ് മാത്രമാണ്.
Investment in self. നമ്മൾ നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ് ഏക ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മളെ തിരിച്ചറിയുന്ന ആ ഒരു ഘട്ടം മാത്രം മതി നമ്മൾക്ക്. നമ്മുടെ ഉള്ളിൽ എന്താണുള്ളത്, നമ്മുടെ വിഷൻ എന്താണ്, നമ്മുടെ മിഷൻ എന്താണ്, നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസ് എന്താണ്, ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ റിഫ്ലക്ഷനാണ്. ഈ ലോകം മുഴുവൻ നേടിയെടുക്കുവാനായിട്ടുള്ള ഒരു ഓട്ടത്തിൽ പലപ്പോഴും സാധാരണ ആളുകൾ അവർ അവരിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത് ആരിലാണ്? ആ സെൽഫിലാണ്. നമ്മൾ നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല എങ്കിൽ മറ്റുള്ളവർ നമ്മളിൽ ഇൻട്രസ്റ്റ് കാണിക്കും. എന്നിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തുവാനായിട്ട് നമ്മളൊരു ടൂളായിട്ട് ഉപയോഗിക്കും. അപ്പം അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ഏക ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സെൽഫാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ സെൽഫാണ്. നമ്മൾ നമ്മളെ തിരിച്ചറിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നതാണ് നമുക്ക് ചുറ്റുമുള്ളതും. It is like a mirror. നമ്മളുടെ മിററാണ് നമുക്ക് ചുറ്റുമുള്ളതും. അപ്പം take time to invest in our self. എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം? നമുക്ക് ബുക്ക് പുസ്തകങ്ങൾ വായിച്ച്, നമുക്ക് നമ്മുടെ തോട്ട് പ്രോസസ്സുമായിട്ട് യോജിക്കുന്ന ആളുകളുമായിട്ട് സംസാരിച്ച്, നമ്മുടെ പർപ്പസ് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ വാല്യൂ നമ്മൾ വർദ്ധിപ്പിക്കുമ്പോഴാണ് ആ ഇൻവെസ്റ്റ്മെൻറ്റിനൊരു വർത്തിനെസ് ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ വാല്യൂ ഉയരുമ്പോഴാണ് ആ സെൽഫ് എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു ജീവൻ ഉണ്ടാകുന്നത്, ആ ജീവൻ വെക്കുന്ന അവസ്ഥയിലോട്ട് മാറുന്നത്. അപ്പോൾ സെൽഫിനെ ഉത്തേജിപ്പിക്കുക, സെൽഫിനെ വളർത്തുക, സെൽഫിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു മനുഷ്യൻ യഥാർത്ഥത്തിലൊരു ഫിലോസഫറാണ്. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു ഫിലോസഫിയാണ്. മറ്റാർക്കും അതിൽ നിന്ന് പ്രചോദനം കൊള്ളാം എന്നല്ലാതെ അതിനെ പരിപൂർണമായിട്ടും നേടിയെടുക്കുവാൻ കഴിയാത്തതാണ് ഫിലോസഫി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഫിലോസഫറിനെ വളർത്തിയെടുക്കുക, കണ്ടെത്തുക, അത് വളർത്തിയെടുക്കുക, അത് മറ്റുള്ളവർക്കായി കൊടുക്കുക, അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഫിലോസഫർ കിങ്ങിനെ നമ്മൾ ഉത്തേജിപ്പിക്കുമ്പോൾ, അതിനെ മനസ്സിലാക്കുമ്പോൾ, അതിന് കൂടുതൽ ജീവൻ കൊടുക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിലുള്ള നമ്മുടെ യാഥാർത്ഥ്യം എന്താണെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടും. നമ്മൾ ആ ഒരു ഫിലോസഫറിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? We will have rules and regulations. നമ്മുടെ ഉള്ളിലുള്ള ഫിലോസഫറിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ തന്നെ പരിപാലിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇത് ഫോളോ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മളുടെ ലെവൽ അപ്ഗ്രേഡ് ആവും.
നമ്മളിലുള്ളിൽ ആ ഫിലോസഫറിനെ അപ്ഗ്രേഡ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ അസെൻഷൻ സ്റ്റേജിലോട്ട് പോകുന്നത്. മറ്റുള്ളവർ നമുക്ക് ചാർത്തി തരുന്ന ഒരു ബഹുമാനവും ശാശ്വതമല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിലെ ആ ഫിലോസഫറിന് ജീവൻ വെക്കുമ്പോൾ, നമ്മളിലുള്ള ആ ഫയർ വളരുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അടുത്ത ലെവലിലോട്ട് അപ്ഗ്രേഡ് ആവുകയാണ്. അപ്പോൾ ഫിലോസഫർ ആകുക. ആ ഫിലോസഫറിൻ്റെ ഫിലോസഫി ആ ഫിലോസഫർ ഫോളോ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ ആ മാറ്റം ഉണ്ടാവും. നമ്മളിലുണ്ടാവുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് ചുറ്റുപാടും മാറ്റമുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഫിലോസഫിയുള്ളൊരു ഫിലോസഫറാകുക, അത് മറ്റുള്ളവർക്കൊരു മാതൃകയാകുക. നിങ്ങൾക്ക് ദൈവത്തിന് കൊടുക്കുവാനുള്ളത് സ്വന്തം ശരീരത്തിൽ ദൈവം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അമൂല്യനിധി കണ്ടെത്തിയ ശേഷം അത് അറിയിക്കുക എന്നുള്ളതാണ്. അതായത് ദൈവത്തെ സന്തോഷിപ്പിക്കുവാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ദൈവം നമ്മുടെ ഉള്ളിൽ ഒരു അമൂല്യ നിധി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അതിനെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. It's all about discovering our self. നമ്മൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ അമൂല്യമായിട്ടുള്ള ആ നിധിയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. It's A diamond. നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഡയമണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ട്രൂ പൊട്ടൻഷ്യലാണ്. It resides in a seed. നമ്മളാകുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഒരു സീഡിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ് നമ്മുടെ യഥാർത്ഥ മൂല്യമെന്ന് പറയുന്നത്. അത് അമൂല്യമാണ്. അത് നമ്മൾക്ക് മാത്രമേ കണ്ടെത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. നമുക്ക് മാത്രമേ അത് ഡെവലപ്പ് ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. അതൊരു ലേണിംഗ് പ്രോസസ്സാണ്. അതൊരു ട്രെയിനറെ കൊണ്ടോ ഒരു കോച്ചിനെ കൊണ്ടോ മെൻറ്ററെ കൊണ്ടോ ഒരിക്കലും വളർത്തിയെടുക്കുവാനായിട്ട് കഴിയത്തില്ല. അതിനാണ് നമ്മൾ സെൽഫ് എന്ന് പറയുന്നത്. നമ്മളിൽ ആ ഒരു കഴിവുണ്ട്, ലോകത്തെ പ്രചോദിപ്പിക്കുവാനായിട്ടുള്ളൊരു കഴിവുണ്ട്. ആ കഴിവ് കണ്ടെത്തേണ്ടത് മാത്രമാണ് നമ്മുടെ ഡ്യൂട്ടി. അത് കണ്ടെത്തിയ ശേഷം അത് ലോകത്തിൻ്റെ മുമ്പിൽ വിസ്മയപൂർവം എത്തിക്കുക. ലോകം വിസ്മയിക്കട്ടെ. നമ്മളാകുന്ന ആ ഒരു അമൂല്യ നിധിയുടെ യഥാർത്ഥ വാഹകർ അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം മറ്റുള്ളവർക്ക് കിട്ടണം. We are actually living to എന്താ നമ്മളുടെ ആ പ്രകാശത്തെ ഉത്തേജിപ്പിക്കുവാനാണ്, ആ അമൂല്യമായിട്ടുള്ള ആ ഡയമണ്ടിനെ കണ്ടെത്തുവാനാണ്, കണ്ടെത്തിയ ശേഷം അത് മറ്റുള്ളവർക്ക് വെളിച്ചമാകുവാനാണ്. അപ്പം ദൈവം നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ അമൂല്യനിധി കണ്ടെത്തി ദൈവത്തെ അറിയിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ഡിസ്കവറി നടത്തപ്പെടുന്നത്. എന്താണ് ആ ഡിസ്കവറി എന്ന് പറയുന്നത്? ആ സെൽഫ് അല്ലെങ്കിൽ ഞാൻ, I am എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ I am that, ഞാൻ ദൈവത്തെ തിരിച്ചറിയുന്ന ആ നിമിഷം നമ്മുടെ ഉള്ളിലുള്ള ആ അമൂല്യനിധിക്ക് ജീവൻ വെക്കും.
ഞാനും ദൈവവും ഒന്നാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ആ അമൂല്യ നിധി പ്രകാശം പൂർണ്ണമാകും, പ്രകാശപൂരിതമാകും. നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ നിധി എന്ന് പറയുന്നത് നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്ന നമ്മുടെ മെസ്സേജാണ്. ആ മെസ്സേജിനെ നമുക്ക് വേണമെങ്കിൽ ഒരു തൊഴിലുമായിട്ടോ അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർഷിപ്പുമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റോ സർവീസോ എന്തുമായിട്ടോ ബന്ധിപ്പിക്കാം. ആ അമൂല്യ നിധി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കാനുള്ളതല്ല, അത് പുറത്തെടുത്ത് മറ്റുള്ളവർക്കത് പ്രകാശപൂർണമാക്കാനുള്ളതാണ്. ഏതൊരു മലയാളിയുടെയും ജീവിതത്തിൻ്റെ അടുത്ത പേജ് എഴുതി ചേർക്കുന്നത് ഞാനായിരിക്കും. മറ്റുള്ളവരുടെ നിയോഗം കണ്ടെത്തി കൊടുക്കുന്നതാണ് എൻ്റെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിത കഥ എഴുതി ചേർക്കുമ്പോൾ അതിലെ ഒരു മികച്ച പേജിൻ്റെ തുടക്കമെന്ന് പറയുന്നത് എൻ്റെ സാന്നിധ്യം കൂടെ ആകുമ്പോഴാണ്. അതിനെ പ്രചോദിപ്പിക്കുവാനും അത് കണ്ടെത്തുവാനും അത് മനസ്സിലാക്കി തരുവാനും എനിക്ക് കഴിയും. നിങ്ങൾക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയാത്തതിനെ കണ്ടെത്തി തരിക എന്നുള്ളതാണ് എൻ്റെ അസൈൻമെൻറ്റ് അല്ലെങ്കിൽ നിയോഗമെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മലയാളിയും നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ കഥയിലെ മികച്ച പേജ് എഴുതി ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. നമുക്കൊരുമിച്ച് ആ പേജ് എഴുതി ചേർക്കാം. നിങ്ങളുടെ നിയോഗം കണ്ടെത്തി അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ ശോഭനമാക്കുവാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം. ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു സിനിമ പോലെയാണ്. ആർക്കും അതിൻ്റെ ബിഹൈൻഡ് the screen കാണണ്ട, പക്ഷെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന എഡിറ്റഡ് വെർഷൻ മതി. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? അതായത് ബിഹൈൻഡ് the സ്ക്രീനിലൂടെ മാസങ്ങളും വർഷങ്ങളും കഷ്ടപ്പെട്ട് കടന്നു പോകുന്ന പ്രോസസ്സിൻ്റെ റിസൾട്ടാണ് നമുക്ക് സ്ക്രീനിൽ കാണുന്നത്. ആളുകൾ കാണുന്നത് പ്രോസസ്സല്ല, റിസൾട്ടാണ്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ട്, ആ മികച്ച റിസൾട്ട് വരുന്നത് ആ മികച്ച പ്രോസസ്സിലൂടെയാണ്, ആ ബിഹൈൻഡ് the സ്ക്രീനിലൂടെയാണ്. സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെന്ന് പറയുന്നത് ആ മേഖലയിൽ ഏറ്റവും മികച്ച വ്യക്തികളാണ്. അവരുടെ ഏറ്റവും മികച്ചതാണ് അവർ കൊടുക്കുന്നത്. അതാണ് ആ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത്. അതിന് നമ്മൾ ബിഹൈൻഡ് the screen എന്ന് പറയും. മാസങ്ങളും വർഷങ്ങളും എടുത്ത് വളരെ കഷ്ടപ്പെട്ട് ഒരു പിടി കലാകാരന്മാർ നമ്മുടെ മുമ്പിൽ എത്തിക്കുന്ന ആ സിനിമയുടെ റിസൾട്ടാണ് നമ്മുടെ ആളുകൾക്ക് ആവശ്യം. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? Don't focus on the result, make the process better. സിനിമയെ പോലെ തന്നെ ജീവിതം കരുതുക, പ്രോസസ്സ് ബെറ്ററാക്കുക. എത്ര കഷ്ടപ്പെട്ട പ്രോസസ്സിനെ നിങ്ങൾ മികച്ചതാക്കുക. ആളുകൾക്ക് റിസൾട്ട് കൊടുത്താൽ മതി. അവർ നമ്മുടെ പ്രോസസ്സ് അറിയണ്ട, നമ്മുടെ കഷ്ടപ്പാട് അവരറിയണ്ട. അപ്പം അതുകൊണ്ട് തന്നെ സിനിമയെ വെല്ലുന്നൊരു പ്രോസസ്സ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണ്ടേ? എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് ആ എഡിറ്റഡ് വെർഷൻ കൊടുക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. So focus only on the process, not on the result. Market പ്ലേസിൽ ആര് വിൽക്കുന്നു എന്നത് പ്രധാനമാണ്. അതായത് നമ്മൾ സിനിമയെ പോലെ തന്നെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്.
നമ്മൾ ആർക്കാണോ വിൽക്കുന്നത് ആ വിൽക്കുന്ന വ്യക്തിക്ക് നമ്മളുമായിട്ട് ബന്ധമില്ല എങ്കിൽ നമ്മൾ എത്ര മികച്ച പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കിയാലും അത് വിറ്റ് പോകുകയില്ല. നമ്മുടെ കസ്റ്റമേഴ്സിന് കൃത്യമായിട്ട് അറിയണം ഇതാരാണ് വിൽക്കുന്നതെന്ന്. ആ വിൽക്കുന്ന ആളുടെ ഐഡൻറ്റിറ്റി, ആ വിൽക്കുന്ന ആളുടെ ധാർമ്മികത, ആ വിൽക്കുന്ന ആളുടെ ഉദ്ദേശം പോലും മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് ആളുകൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആര് വിൽക്കുന്നു എന്നത് പ്രധാനമാണ്. ആ വ്യക്തി ഉണ്ടാക്കിയെടുക്കുന്ന സാമൂഹ്യ ബന്ധങ്ങൾ, ആ വ്യക്തിക്കുണ്ടാവുന്ന റിലേഷൻഷിപ്പുകൾ, ആ വ്യക്തി ഉണ്ടാവുന്ന നെറ്റ്വർക്കിംഗ്, ഇതിന് ശേഷം മാത്രമേ നിങ്ങളുടെ പ്രോഡക്റ്റോ നിങ്ങളുടെ സർവീസോ മാർക്കറ്റിലോട്ട് എത്തിക്കാവൂ. ഒരു സർപ്രൈസ് ആളുകൾ പ്രതീക്ഷിക്കുന്നില്ല. ആളുകളെ സംബന്ധിച്ച് വിശ്വാസം നേടണമെങ്കിൽ, ട്രസ്റ്റ് നേടണമെങ്കിൽ ആ ആ വിൽക്കുന്ന ആൾ ആരാണെന്ന് കൃത്യമായിട്ട് ആളുകൾക്ക് ബോധ്യപ്പെടണം. അതൊരു ഒരു ഡെപ്താണ്. ആ റാബിറ്റ് ഹോളിലോട്ട് പോയി ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിച്ച് നെറ്റ്വർക്കിംഗ് സ്ഥാപിച്ച ശേഷം മാത്രമേ നമ്മൾ പ്രോഡക്റ്റും സർവീസിനെ പറ്റി ചിന്തിക്കുക. അപ്പം മാർക്കറ്റ് പ്ലേസിൽ ആര് വിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്, വേ. അപ്പം അതുകൊണ്ട് തന്നെ യാത്ര മികച്ചതാക്കുക. എന്താണ് ഈ വേ എന്ന് പറയുന്നത്? ഒരു മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറയുന്നത് യാത്രയാണ്. It's only the way, there is no destination. അതായത് നമ്മുടെ യാത്രയ്ക്കൊരു അവസാനമില്ല. അപ്പം അതുകൊണ്ട് തന്നെ you have to find not your why, you have to find your way. നിങ്ങളുടെ വഴി കണ്ടെത്തുക. നമ്മൾ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായിട്ടുള്ള ഓരോ വഴികളുണ്ട്. അത് നമ്മൾ കണ്ടെത്തണം. അതിനാണ് നിയോഗമെന്ന് പറയുന്നത്. നമ്മുടെ വഴിയാണ് നമ്മളുടെ നിയോഗം. നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്ന, സമൂഹത്തിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ നിധിക്കാണ് നമ്മൾ വേ എന്ന് പറയുന്നത്. അത് കണ്ടെത്തണം. അത് കണ്ടെത്തുവാനായിട്ട് നമ്മൾക്ക് കഴിയില്ല എങ്കിൽ അതിനെ സഹായിക്കുന്ന ആളുകളെ കണ്ടെത്തുക. അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും എന്താണ് നമ്മുടെ വേ എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് നമ്മൾ അവിടെ സ്റ്റക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടെത്തുക, ഒരു മെൻറ്ററുടെ ഹെൽപ്പ് തേടുക. അപ്പം ജീവിതമാകുന്ന വേ, ആ യാത്ര യാത്ര മികച്ചതാണെങ്കിൽ നമ്മൾ കണ്ടെത്തേണ്ടതും ആ യാത്ര ചെയ്യേണ്ട വഴിയാണ്. Our life is a way, it is not a destination. There is no destination for human life, it's only the way. യാത്ര മാത്രമാണ്. അപ്പം യാത്ര മികച്ചതാക്കാനായിട്ട് യാത്ര എന്താണ് എന്ന് കണ്ടെത്തുക. പ്രകൃതിയാണ് ദൈവം. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് ആരോടും പറയരുത്. യഥാർത്ഥത്തിൽ പ്രകൃതിയാണ് ദൈവം.
നമുക്കത് മനസ്സിലായ ശേഷം നമ്മൾ കഴിവതും അത് മറ്റുള്ളവരോട് പറയാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു ആവറേജ് മൈൻഡ് സെറ്റിലുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ തോട്ട് പ്രോസസ്സിനെ മാറ്റിമറിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ആചാര്യന്മാർ പ്രാചീന ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള ആ സത്യമെന്ന് പറയുന്നത്, നിങ്ങൾ സത്യം മനസ്സിലാക്കുമ്പോൾ ആ സത്യം നിങ്ങളെ സ്വതന്ത്രനാക്കും എന്നുള്ളതാണ്. നമ്മൾ സത്യം മനസ്സിലാക്കുമ്പോൾ സത്യം നമ്മളെ സ്വതന്ത്രരാക്കും. പക്ഷെങ്കിൽ നമ്മൾ അതാരോടും പറയരുത് എന്നുള്ളതും അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കണം. കാരണം ആളുകൾക്കൊരിക്കലും സത്യം വിളിച്ചു പറയുന്നത് ഇഷ്ടമല്ല. ആളുകൾക്കെപ്പോഴും ആ പറയുന്നൊരു മാസ്കിനോടാണ് താല്പര്യം. അതായത് സിനിമയുടെ പിന്നിലുള്ള കഷ്ടപ്പാട് അവർക്കറിയേണ്ട, അവരുടെ മുമ്പിൽ എത്തിച്ചേർക്കുന്ന സ്ക്രീനിലെ പവറാണ് അവർക്ക് വേണ്ടത് എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ പ്രകൃതിയാണ് ദൈവമെന്ന് മനസ്സിലാക്കുക, അതൊരു പ്രോസസ്സാണെന്ന് മനസ്സിലാക്കുക. പക്ഷെങ്കിൽ അതിൻ്റെ റിസൾട്ട് മാത്രമേ ആളുകൾക്ക് കൊടുക്കാവൂ. അതാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതിയാണ് ദൈവം, പ്രകൃതിയാണ് സത്യം, പ്രകൃതിയാണ് എല്ലാം. പക്ഷെങ്കിൽ ആ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്ന് ജീവിച്ച ശേഷം അത് മറ്റുള്ളവർക്കത് മനസ്സിലാവട്ടെ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതിയാണ് ദൈവം. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് കൂടുതലായിട്ടും ആളുകളോട് അത് ആ ലെവലിൽ അത് ഷെയർ ചെയ്യാതിരിക്കുക. അത് മനസ്സിലാകുന്നവരോട് മാത്രമേ അത് ഷെയർ ചെയ്യാവൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് സെൽഫ് ലവ് മാത്രമാണ്. എന്താണ് ഈ സെൽഫ് ലവ് എന്ന് പറയുന്നത്? സെൽഫ് ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ആളുകൾ സെൽഫിഷ് ലവുമായിട്ട് താരതമ്യം ചെയ്ത് അല്ലെങ്കിൽ അത് തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ സെൽഫ് ലവ് എന്ന് പറയുന്നത് ആളുകൾ സെൽഫിഷ് ലവ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കാറ്. എന്താണ് ഈ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ്ലെസ് ലവ് എന്ന് പറയുന്നത്? ആ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ്ലെസ് ലവ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്, അതിന് കണ്ടീഷൻഡ് അല്ല, അൺകണ്ടീഷണൽ ലവ് ആണ്. അപ്പം ഞാൻ എൻ്റെ ലൈഫിനെ സ്നേഹിക്കുമ്പോൾ, ഞാൻ എൻ്റെ ലൈഫിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെക്കുമ്പോൾ, ഞാൻ എൻ്റെ ലൈഫിന് പ്രിൻസിപ്പിൾസ് ഉണ്ടാക്കുമ്പോൾ, ഞാൻ എൻ്റെ ലൈഫിന് കൊടുക്കുന്ന പ്രാധാന്യം അതേ ലെവലിൽ മറ്റുള്ളവർക്ക് കൊടുക്കണം. അതാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. ഞാൻ എന്നെ പ്രകാരമാണോ അംഗീകരിക്കുന്നത് അതേപോലെ തന്നെ ഞാൻ മറ്റുള്ളവരെ അംഗീകരിക്കണം. എൻ്റെ റിഫ്ലക്ഷനാണ് മറ്റുള്ളവർ. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അത് നിങ്ങൾ അവർക്ക് ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്നത് സെൽഫ്ലെസ് ലവിനെ കുറിച്ചാണ്, സെൽഫ് ലവിനെ കുറിച്ചാണ്, എമ്പതിയെ കുറിച്ചാണ്. അപ്പോൾ എനിക്ക് എന്നോട് തന്നെ സ്നേഹം കൃത്യമായിട്ട് കൊടുക്കുവാനായിട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ, എൻ്റെ ആത്മാവിന് ഞാൻ സ്നേഹം കൊടുക്കുവാനായിട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ അത് റിഫ്ലക്റ്റ് ചെയ്ത് മറ്റുള്ളവരിലേക്കും അത് നൽകപ്പെടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പറയുന്നു, സെൽഫ് ലവ് മാത്രം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളിലെ ആ ഈഗോയെ തള്ളിക്കളയുന്ന അല്ലെങ്കിൽ ഈഗോ ആവുന്ന സെൽഫിഷ് ലവിനെ അകറ്റി നിർത്തുക. നിങ്ങൾക്ക് എന്താണോ ഉചിതം, നിങ്ങൾക്ക് ഡിസേർവ് ചെയ്യുന്നത് മാത്രം സ്വീകരിക്കുക. Don't focus on desire. ആഗ്രഹങ്ങളുടെ പിന്നാലെ പോവരുത്, അത് സെൽഫിഷാണ്. നമ്മൾ എന്താണോ നമുക്ക് ഡിസേർവ് ചെയ്യുന്നത് അത് മാത്രമേ ആഗ്രഹിക്കാവൂ. നമുക്കെന്താണ് ഡിസേർവ് ചെയ്യുന്നത്, അർഹതപ്പെട്ടത്, അത് മാത്രമേ നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പം നമുക്ക് അർഹതപ്പെട്ടത് മാത്രം സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ റിഫ്ലക്ഷൻ ആകുന്ന സെൽഫ് ലെസ് ലവ് ആൾക്കാർ സ്വീകരിക്കട്ടെ, മറ്റുള്ളവർ സ്വീകരിക്കട്ടെ. So focus on self love. ഒന്നും നിങ്ങൾക്ക് സമാധാനം തരില്ല. അതായത് നിങ്ങൾക്ക് പീസ് അല്ലെങ്കിൽ സമാധാനം വേണമെങ്കിൽ ഈ പറയുന്ന പിരമിഡിനെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. നമുക്ക് സാധാരണയായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളൊരു പിരമിഡ് എന്ന് പറയുന്നത് വെൽത്ത്, ഹെൽത്ത്, ഹാപ്പിനെസ് എന്നുള്ളൊരു പിരമിഡാണ്. ഇതാണ് സമാധാനം നൽകുന്നതെന്നുള്ളതാണ് നമ്മളുടെ ഒരു മനസ്സിലാക്കലെന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ശരിക്കും ഇതിൻ്റെ ഓപ്പോസിറ്റാണ് പീസ് അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്നത്. അതായത് വെൽത്ത്, ഹെൽത്ത്, ഹാപ്പിനെസ് എന്ന് പറയുന്ന പിരമിഡിൻ്റെ ഓപ്പോസിറ്റ് സ്ട്രക്ചറായിട്ടുള്ള ഹാപ്പിനെസ്, ഹെൽത്ത് ആൻഡ് വെൽത്ത് എന്നുള്ളതാണ് കൃത്യമായിട്ട് സമാധാനം അല്ലെങ്കിൽ പീസ് നൽകുന്ന ആ പിരമിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താണ് എൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? നമുക്ക് വെൽത്ത് ഉണ്ടായാൽ ഹെൽത്ത് ഉണ്ടാവുമെന്നും അതിനുശേഷമാണ് സന്തോഷം നൽകുന്നത് എന്നുള്ളതൊരു മൗഢ്യ ചിന്തയാണ്. അത് തെറ്റായിട്ടുള്ള ചിന്തയാണ്. യഥാർത്ഥത്തിൽ സന്തോഷം ലഭിച്ച ശേഷം ആ സന്തോഷം നമ്മുടെ ആരോഗ്യമായി മാറുകയും അതിനുശേഷം ഉൽപ്പാദിപ്പിക്കുന്നതുമാണ് വെൽത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടത് ഹാപ്പിനെസ് ആണ്. ആ ഹാപ്പിനെസ് ഹെൽത്തിലേക്ക് ട്രാൻസ്ഫോം ചെയ്യും. ആ ഹെൽത്ത് പിന്നീട് നമ്മുടെ വെൽത്തായി മാറും. അപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് ഹാപ്പിനെസ്സിലാണ്. ആ ഹാപ്പിനെസ് നമുക്ക് നൽകുന്നത് ഗുഡ് ഹെൽത്താണ്. ആ ഗുഡ് ഹെൽത്ത് നമുക്ക് ഗുഡ് വെൽത്തും നൽകും. അപ്പം അതാണ് കൃത്യമായിട്ടുള്ള സമാധാനം എന്ന് പറയുന്നത്. വെൽത്ത് ക്രിയേഷൻ്റെ ഫോർമുല ബില്യനേഴ്സിൽ നിന്ന് പഠിച്ചത് ബി do have share എന്ന് പറയുന്നൊരു ഫോർമുലയാണ്. അതായത് ബില്യനേഴ്സിനെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ അവർ സക്സസ് ആയതിൻ്റെ പിന്നിലെ ഫോർമുല എന്ന് പറയുന്നത് be plus do plus have plus share എന്നുള്ള ഒരു ഫോർമുലയാണ്. അത് എന്താണ് ആ ഫോർമുലയുടെ അർത്ഥമെന്ന് പറയുന്നത്? നമുക്ക് പലപ്പോഴും നമ്മളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു തോട്ടെന്ന് പറയുന്നത്, നിങ്ങൾക്ക് കുറേ പണം ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെ നിങ്ങൾ കുറച്ച് പണം നിങ്ങൾ കുറച്ച് പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ലഭിക്കും എന്നുള്ളൊരു മൗഢ്യമായിട്ടുള്ള ചിന്ത എവിടുന്നോ നമുക്ക് വന്ന് കയറിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഫോർമുല എന്ന് പറയുന്നത് be Do have share എന്ന് പറയുന്നതാണ്. എന്താണ് ബി do have share എന്ന് പറയുന്നത്? അതായത് നമ്മൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയായി നമ്മൾ മാറുക. അതിനാണ് ബി അല്ലെ ബിക്കമിങ് എന്ന് പറയുന്നത്. ആ വ്യക്തിയായി മാറുക. നമ്മൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയായി നമ്മൾ മാറുക. അതിനുശേഷം രണ്ടാമത്തെ പ്രോസസ്സ് ഡൂയിങ് ആണ്. എന്താണ് ഡൂയിങ്? നമ്മൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയായി മാറിയ ശേഷം ആ വ്യക്തിയോ ആ ആശയമോ എന്താണോ പ്രവർത്തിക്കുന്നത് അതായി മാറുക. ഡു അല്ലെങ്കിൽ ഡൂയിങ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ബിക്കമിങ് ആയി, രണ്ടാമത്തെ സ്റ്റേജിൽ അത് ഡൂയിങ് ആയി, മൂന്നാമത്തെ സ്റ്റേജിൽ അത് ഹാവ് അല്ലെങ്കിൽ ഹാവിങ് ആണ്. അത് നമ്മളിലേക്ക് എത്തിച്ചേരും. അത് നാലാമത്തെ സ്റ്റേജായിട്ടുള്ള ഷെയറിങ്ങിലാണ്, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അതായത് becoming, doing, having and finally sharing. ഇതാണ് വെൽത്തിൻ്റെ ആ ഒരു ഫോർമുല എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത് അതായി നമ്മൾ മാറുക, അത് അത് അതിനുശേഷം അതേപോലെ പ്രവർത്തിക്കുക, അതിനുശേഷം അതേ കാര്യം നമുക്ക് നമ്മൾ റിസീവ് ചെയ്യുക, അതിനുശേഷം അത് സമൂഹത്തിലേക്ക് ഷെയർ ചെയ്യുക. So be, do, have, share formula നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഞാൻ എൻ്റെ കണ്ണിൽ കൂടി കാണുന്നതും ദൈവം എൻ്റെ കണ്ണിൽ കൂടി കാണുന്നതും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ കാഴ്ച മനോഹരമാക്കുക, ഇതൊരു ഫിലോസഫിക്കലായിട്ടുള്ളൊരു തോട്ടാണ്. അതായത് ഞാൻ എൻ്റെ കണ്ണിൽ കൂടി കാണുന്ന കാഴ്ച ദൈവം എൻ്റെ കണ്ണിൽ കൂടി കാണുന്ന കാഴ്ചയാണെന്ന് ഞാൻ മനസ്സിലാക്കിയാൽ എൻ്റെ കാഴ്ചയെ മലിനപ്പെടുത്തുവാനായിട്ട് ഞാൻ ശ്രമിക്കില്ല. അപ്പം ഞാനും ദൈവവും കൂടി ഒരേ രീതിയിലുള്ള കാഴ്ചകളാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ആ കാഴ്ചയെ മനോഹരമാക്കണം. കാഴ്ചയാകുന്ന ആ സെൻസിനെ പരിപൂർണമായിട്ട് എനിക്ക് എൻ്റെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് കഴിയണം. അത് മറ്റു കാര്യങ്ങളിലേക്ക് ചിന്തിക്കുവാനോ മറ്റു കാഴ്ചകളിലേക്ക് ഡൈവേർട്ട് ചെയ്യുവാനോ ഒരിക്കലും അനുവദിക്കരുത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കണ്ണിനെ ഞാൻ എപ്രകാരം കൺട്രോൾ ചെയ്യുന്നോ അത് തന്നെയാണ് ദൈവം എന്നിലൂടെയും പ്രവർത്തിക്കേണ്ടത്. അപ്പം കാഴ്ചകൾ മനോഹരമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കാഴ്ചകൾക്കനുസരിച്ച് എൻ്റെ കാഴ്ചപ്പാട് മാറുവാനായിട്ട് ശ്രമിക്കരുത്. എൻ്റെ കാഴ്ചകളെയും എൻ്റെ കാഴ്ചപ്പാടുകളെയും ഒരുപോലെ നിയന്ത്രിക്കുവാനായിട്ട് എനിക്ക് കഴിയണം. അതുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ കണ്ണിൽ കൂടെ ഞാൻ കാണുന്നതും അത് ദൈവം കാണുന്നതും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രമിക്കുക, കാഴ്ചകളെ മനോഹരമാക്കണമെങ്കിൽ നിങ്ങളുടെ കാഴ്ചകളുടെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലിരിക്കണം. ആ കാഴ്ചകൾ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കാണുവാൻ മാത്രമായിരിക്കണം. ധനം എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ എനർജിയാണ്. അത് വാല്യൂവിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ്. അതായത് മണി എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ എനർജിയാണ്. അത് വാല്യൂവിൻ്റെ അല്ലെങ്കിൽ മൂല്യത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ്. അതായത് പണത്തിൻ്റെ പുറകെ ഓടുന്നവരോടുള്ള ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ പണത്തിൻ്റെ പുറകെ ഓടരുത്.
അത് മൂല്യത്തിൻ്റെ ബൈ പ്രോഡക്റ്റ് മാത്രമാണ്. അപ്പം മൂല്യം കൂട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്പിരിച്വൽ എനർജി നമ്മളിലേക്ക് എത്തിച്ചേരും. അപ്പം നിങ്ങളുടെ വാല്യൂ വർദ്ധിപ്പിക്കുക. ഫിസിക്കൽ മണിയിൽ നിന്ന് ഡിജിറ്റൽ മണിയിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ നമ്മൾ കണ്ടു. ഇനി ആ ഡിജിറ്റൽ മണിയിൽ നിന്ന് സ്പിരിച്വൽ മണിയിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ നമ്മൾ കാണും. അതിനാണ് പറയുന്നത് സർവീസ് ടു സർവീസ് എന്ന് പറയും. മണിയെ ഫിസിക്കലായിട്ട് കണ്ടു, ഇപ്പം നമ്മൾ മണിയെ ഡിജിറ്റലായിട്ട് കാണുന്നു. ഇനി അടുത്ത ലെവലെന്ന് പറയുന്നത് മണി എന്ന് പറയുന്നത് സ്പിരിച്വലാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് വാല്യൂ, മൂല്യത്തിലാണ്. നിങ്ങൾ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് അല്ലെങ്കിൽ നിങ്ങൾ പെർഫോമൻസ് നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മൂല്യം കൊടുക്കുക, നിങ്ങൾ ആ ഇവൻറ്റ് ബെറ്റർ ആക്കുക, ആ ഇവൻറ്റ് മികച്ചതാക്കുക, ഇവൻറ്റ് വലുതാക്കുക. അപ്പൊ കൂടുതൽ ആളുകളിലേക്ക് കൂടുതൽ മൂല്യം കൊടുക്കുമ്പോൾ അവർ തരുന്ന സന്തോഷമാണ് ആ സ്പിരിച്വൽ എനർജി എന്ന് പറയുന്നത്. അപ്പം മണി എന്ന് പറയുന്ന സ്പിരിച്വൽ എനർജിയെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യരുത്. Just target the value in a particular market. Market പ്ലേസിലെ value ആണ്. അപ്പം വലിയ മാർക്കറ്റിലോട്ട് വലിയ വാല്യൂ കൊടുക്കുക. അതിൻ്റെ റിസൾട്ടായിട്ട് നിങ്ങൾക്ക് huge amount of spiritual energy ലഭിക്കും. അപ്പം money is only a spiritual energy which is a by product of value. ഇന്ന് ലോകം ഭരിക്കുന്നത് ഇൻട്രോവേർട്ടുകളാണ്, അന്തർമുഖറാണ്, എക്സ്ട്രോവേർട്ടുകളല്ല. അതായത് എക്സ്ട്രോവേർട്ടുകൾ ലോകം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇന്ന് ഡിജിറ്റൽ യുഗം ഉൾപ്പെടെയുള്ള ആ ഡിജിറ്റൽ സ്പേസിൽ അത് ഭരിക്കുന്നത് ഇൻട്രോവേർട്ടുകളാണ്. അതായത് social awkwardness, A D H D, dyslexia, dysgraphia തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടല്ലോ, അവരാ നിന്ന് യഥാർത്ഥത്തിൽ ലോകം ഭരിക്കുന്നത്. ലോകത്തിലെ അതിസമ്പന്നരായിട്ടുള്ള നൂറ് വ്യക്തികളെ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കും അവരിലൊക്കെ എന്തൊക്കെയോ ഡെഫിഷ്യൻസീസ് ഉണ്ടായിട്ടുണ്ട്. അവർ സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സ് ആണ്, പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാത്തവരാണ്, സമൂഹം അവരെ അകറ്റി നിർത്തിയവരാണ്, സാമൂഹ്യ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിവില്ല എന്ന കാരണത്താൽ സമൂഹം മാറ്റി നിർത്തിയ ആളുകളാണ് ഇന്ന് ലോകം ഭരിക്കുന്നത്. ലോകത്തിലെ അതിസമ്പന്നന്മാർ എലോൺ മസ്ക് മുതൽ ആ ലിസ്റ്റ് അൺലിമിറ്റഡ് ആണ്. ലോകത്തിലെ അതിസമ്പന്നന്മാരുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം ആളുകൾ ഇൻട്രോവേർട്സ് ആണ്. സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തിയിട്ടുള്ള ആളുകൾ ആണ് ഇന്ന് ലോകം ഭരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ ചിന്തിക്കുക, നിങ്ങളുടെ ചേട്ടന്മാരാണ് ഇന്ന് ലോകം ഭരിക്കുന്നത്. ഇൻട്രോവേർട്ടുകൾ എക്സ്ട്രോവേർട്ടുകളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങളെ സമൂഹം നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ ചേട്ടന്മാരാണ് ഇന്ന് ലോകം ഭരിക്കുന്നത്. So it's a power of the introverts. വിൽപ്പനയിലെ ജ്ഞാനചിന്തകൾ പാർട്ട് ഫോർ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.